ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് ഭാഗവതത്തിന്റെ പൂന്താനം ആവർത്തനം ശിവഭഗവാനെ ആകർഷിക്കുന്ന ഭാഗമൊന്ന് നോക്കാം. വടക്കൻ കേരളത്തിലുള്ള ഒരു ശിവക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. വർഷത്തിൽ വളരെ കുറച്ചു കാലത്തേക്കേ ക്ഷേത്രം തുറക്കാറുള്ളൂ. ആ കാലങ്ങളിൽ പൂജയ്ക്കും ആരാധനയ്ക്കുമായിട്ട് ആൾക്കാർ വരുന്നതല്ലാതെ ശേഷിച്ച ദിവസങ്ങളിൽ ആരും അങ്ങോട്ട് പോവാറില്ല. അതിനാൽ തന്നെ ക്ഷേത്രവും പരിസരവും കാട് പിടിച്ചു കിടക്കും. അങ്ങനെ ഒരു ദിവസം നട തുറന്നിരുന്ന കാലത്ത് പൂന്താനം തിരുമേനി ക്ഷേത്ര ദർശനത്തിനായിട്ടെത്തി. പൂന്താനത്തിന്റെ കൃഷ്ണഭക്തിയെക്കുറിച്ചും ഗുരുവായൂരപ്പന് പൂന്താനത്തിനോടുള്ള സ്നേഹത്തെക്കുറിച്ചും പ്രത്യേകിച്ച് വിവരിക്കേണ്ടതില്ലല്ലോ. പൂന്താനത്തിന്റെ ഭക്തി സാന്ദ്രമായ ഭാഗവത വായനയും വ്യാഖ്യാനവും കേൾക്കാൻ ആ കാലത്തും ദൂരദിക്കിൽ നിന്ന് പോലും ആൾക്കാർ തടിച്ചുകൂടിയിരുന്നു. പുണ്യനദിയിൽ കുളിച്ച് ശിവഭഗവാനെ വന്ദിച്ച് പുറത്തു വന്ന പൂന്താനത്തോട് അവിടെ കൂടിയ ഭക്തർ ഒരു ദിവസമെങ്കിലും ഭാഗവത പാരായണം നടത്താൻ നിർബന്ധിച്ചു. പ്രശാന്ത സുന്ദരമായ ആ പ്രദേശവും ക്ഷേത്രവും സർവോപരി മഹാദേവന്റെ പുണ്യ സാന്നിധ്യവും കാരണം അവിടെ കുറച്ചുനാൾ തങ്ങിക്കളയാമെന്ന് പൂന്താനവും കരുതി. അദ്ദേഹം സന്തോഷപൂർവം അവരുടെ ആവശ്യം അംഗീകരിച്ചു. അങ്ങനെ കൊട്ടിയൂരപ്പന്റെ തിരുമുമ്പിൽ പൂന്താനം ഭാഗവത പാരായണം ആരംഭിച്ചു. കേൾവിക്കാരായി പത്തോ നൂറോ ആൾക്കാരും. അവരെല്ലാം ഭക്തി നിർഭരമായ ഭാഗവത പാരായണം ആസ്വദിച്ചു. അങ്ങനെ പത്താം സ്കന്ധത്തിലെ അറുപതാം അധ്യായമായ ശ്രീകൃഷ്ണ രുക്മിണി സംവാദം വരെ എത്താണ്. ഭഗവാൻ കൃഷ്ണൻ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തയെ പരീക്ഷിക്കാൻ വേണ്ടി തമാശയ്ക്ക് പരിഹസിക്കാൻ ആരംഭിച്ചു. ശിശുപാലനെ പോലെ എത്രയോ വലിയ മഹാരാജാക്കന്മാർ ഇരിക്കെ എന്തിനാണ് ദേവി എന്നെ പ്രണയിച്ചത് എന്നും മറ്റുമുള്ള പരിഹാസം താങ്ങാനാവാതെ രുക്മിണി ദേവി മോഹാലസ്യപ്പെട്ടു. ഇത് കണ്ട് ഭഗവാൻ ദേവിയെ ആശ്വസിപ്പിച്ചു. ഇങ്ങനെ അവരുടെ പ്രണയ കലഹവും അനുരഞ്ജനവും പ്രണയവുമൊക്കെ വളരെ സരസമായി പൂന്താനം വർണ്ണിച്ചു. എന്നിട്ട് ദർഭ കൊണ്ട് അടയാളം വെച്ചു അന്നത്തെ വായന അവസാനിപ്പിച്ചു. പിറ്റേ ദിവസം വീണ്ടും വായനയ്ക്ക് വന്ന പൂന്താനത്തിന് ചെറിയൊരു അന്താളിപ്പ്. കാരണം ദർഭ വീണ്ടും അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇരിക്കുന്നു. അബദ്ധം പറ്റിയതാവുമെന്ന് കരുതി അദ്ദേഹം വീണ്ടും ദമ്പതി വിനോദം വായിച്ചു വിവരിക്കാൻ തുടങ്ങി. അങ്ങനെ അന്നത്തെ വായന തീർത്തും തെറ്റാതെ വീണ്ടും അടയാളം വെച്ച് അവസാനിപ്പിച്ചു. എന്തിനു പറയണം, പിറ്റേ ദിവസം വന്നപ്പോഴും ദർഭ പഴയതുപോലെ ശ്രീകൃഷ്ണ രുക്മിണി സംവാദം അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ. അങ്ങനെ കൊട്ടിയൂർ അമ്പലത്തിലെ പൂജ തീരും വരെ പൂന്താനം ശ്രീകൃഷ്ണ രുക്മിണി സംവാദം വിവരിക്കുന്ന അധ്യായം തന്നെ വീണ്ടും വീണ്ടും വായിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
പൂജ തീർന്നു, നടയും അടച്ചു. പൂന്താനവും മറ്റു ഭക്തന്മാരും കൊട്ടിയൂരപ്പനോട് വിടവാങ്ങി യാത്ര പുറപ്പെട്ടു. വഴിമധ്യേ ഭാഗവതം ക്ഷേത്രത്തിൽ തന്നെ മറന്നുവെച്ചോ എന്ന് പൂന്താനത്തിനൊരു ശങ്ക. മാറാപ്പ് തപ്പി നോക്കാണ്. ഇല്ല, ഭാഗവതം മറന്നു, തിരികെ ക്ഷേത്രത്തിൽ പോകണം. കൂടെയുള്ളവരോട് ചോദിച്ചപ്പോൾ അവർക്കെല്ലാം കൂടെ ചെല്ലാനൊരു മടി. എന്താണെങ്കിലും പൂന്താനം ഒറ്റയ്ക്ക് ക്ഷേത്രത്തിലേക്ക് നടന്നു. ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ ആരുമില്ല. അമ്പലത്തിന്റെ നട അടച്ചിരിക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് അകത്തു നിന്നും ഭാഗവത പാരായണം കേൾക്കുന്നു. പൂന്താനം തിരുമേനി താക്കോൽ ദ്വാരത്തിലൂടെ നോക്കിയപ്പോൾ കണ്ട കാഴ്ച ആരെയും രോമാഞ്ചമണിയിക്കും. ഭഗവാൻ ശിവൻ പാർവതീദേവിക്ക് ശ്രീകൃഷ്ണ രുക്മിണി സംവാദം വായിച്ച് വിശദീകരിക്കുന്നു. ചുറ്റും ഭൂതഗണങ്ങളുമുണ്ട്. പൂന്താനം അത് കേട്ട് അവിടെ തന്നെ നിന്നു. ഭഗവാൻ വായിച്ചു തീർന്നു. എന്നിട്ട് ദേവിയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ വായന? ദേവി പറയാണ്, നന്നായിരിക്കുന്നു, എന്നാലും പൂന്താനം വായിക്കുന്നത്ര വരുന്നില്ല എന്ന്. ഇത് കേട്ട് ഭഗവാൻ പറയാണ്, അതെനിക്കറിയാം, പൂന്താനം ഇത് വായിക്കുന്നത് വീണ്ടും വീണ്ടും കേൾക്കാൻ വേണ്ടി ഞാൻ തന്നെയല്ലേ അടയാളം മാറ്റിവെച്ചത് എന്ന്. ഇത് കേട്ട പൂന്താനം തിരുമേനി ഭക്തി പരാവശ്യത്തോടെ ഗുരുവായൂരപ്പനെ കണ്ണടച്ച് കൈകൂപ്പി ഉറക്കെ വിളിച്ചു. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ദേവനും ദേവിയും മറഞ്ഞിരുന്നു. പൂന്താനത്തിന്റെ കറ തീർന്ന ഭക്തിയിൽ ചാലിച്ചെടുത്ത ഭാഗവത പാരായണം കേൾക്കാൻ ത്രിമൂർത്തികൾ പോലും കൊതിച്ചിരുന്നു എന്ന് സാരം. അല്ലെങ്കിൽ തന്നെ ഭഗവത് പാദങ്ങളിൽ സമ്പൂർണ്ണ സമർപ്പണമല്ലാതെ ഈ കലികാലത്ത് മറ്റെന്ത് മോക്ഷമാർഗമാണുള്ളത്? എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു.